എനിക്ക് ഫഹദിനോട് ഒരുപാട് അസൂയ തോന്നി. ഞാനത് തുറന്നു പറഞ്ഞല്ലോ, അത് വെറുപ്പാണെങ്കിൽ അങ്ങേയറ്റം വെറുക്കും എന്നുള്ളത്.
ആ, പണം പോയിട്ടുണ്ടോ?
എപ്പോഴും ട്രീറ്റ് കോഴിക്കോട് നിന്ന് ഇപ്പുറത്തേക്കാണെന്ന് പറയും.
കോഴിക്കോട്.
ഒരു ആക്ടർ ലൊക്കേഷനിൽ എത്ര ഡിസിപ്ലിൻ ആയിട്ട് പെരുമാറണം എന്നുള്ളത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്.
ആ,
ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഞാൻ പോകുമ്പോൾ നിനക്കെന്തൊരു ചാടയടാ.
അപ്പൊ ഈ കുട്ടികളോടൊപ്പം അവർക്ക് വേണ്ടി സമയം കുറച്ച് മാറ്റി വെക്കണം എന്ന് തോന്നുന്നില്ലേ?
ആ, ഉറപ്പായിട്ടും അതിനും ശ്രമിക്കുന്നുണ്ട്. അധികവും സംഭവിക്കാറില്ലെങ്കിലും ഇപ്പം ഈ നമുക്ക് ഒരു കാര്യം സംഭവിക്കുമ്പോൾ അത് പെട്ടെന്ന് നമുക്കത് കാണുമ്പോൾ അതിനൊരു നെഗറ്റീവായിട്ട് തോന്നുമെങ്കിലും ഇപ്പം ഞാൻ ടിക്കറ്റാക്കാന്ന് പറഞ്ഞൊരു സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. 4 മാസത്തോളം ഞാൻ ബെഡ് റെസ്റ്റിലായിരുന്നു. ഒരു സർജറി കഴിഞ്ഞ് വീൽ ചെയറിലായിരുന്നു ഒരു 3 മാസം. അപ്പോൾ ഈ 4 മാസം എനിക്ക് ഭയങ്കര ടഫായിട്ടുള്ളൊരു ടൈമായിരുന്നു. അതായത് ഞാൻ ഓടി നടന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത് കിടക്കുന്നതും. പക്ഷെ അതിൻ്റെ ഏറ്റവും നല്ല പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ ഈ 4 മാസം വീട്ടിൽ കുട്ടികളുടെ ഒപ്പം എനിക്ക് കിട്ടി എന്നുള്ളതാണ്.
ചെലവഴിക്കാൻ.
അപ്പോൾ അതൊരു വലിയ ബ്ലെസ്സിങ് ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴായിരുന്നു എനിക്ക് ഏറ്റവും വിഷമമുണ്ട്. എൻ്റെ ഭാഗത്ത് നിന്ന് ശ്രമമായിട്ട് ഒന്നുമില്ല, ഞാനൊരു ഫ്ലോയിൽ അങ്ങ് പോകുന്ന ആളാണ്.
ഇല്ല, അങ്ങ് ഒഴുകുകയാണ്.
ഇപ്പം സിനിമകൾ ചെയ്യുന്ന സമയത്ത് സിനിമകളിൽ തന്നെയായിരിക്കും, ഫ്രീ ആയിട്ടുള്ള സമയത്താണെങ്കിൽ ഫാമിലിയുടെ കൂടെ തന്നെയായിരിക്കും. ഇനിയിപ്പം ഒരു ഫ്രീ ടൈം കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ ഫാമിലിയെ കൂടെ കൂട്ടും, ലൊക്കേഷനിലേക്ക് വരും.
ആ, ഓക്കെ.
ഇപ്പം ഞാനിപ്പം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ സൗദി അറേബ്യയിലുണ്ട്. അപ്പോൾ വൈഫ് എൻ്റെ കൂടെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് സ്കൂളുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല.
കുട്ടികളെ വീട്ടില്
ആ, പേരൻസ് ഉണ്ട്, വാപ്പാടെ ഉമ്മയുടെയും കൂടെ നിൽക്കും കുട്ടികൾ. അപ്പോൾ അത് അവർ ശീലിച്ചു. ആ,
ശീലിച്ച് അങ്ങനെ. ഓക്കെ. അപ്പോൾ ഈ ഫാമിലിയിലേക്ക് പെട്ടെന്ന് കടന്നുകൊണ്ടാണ് ഞാൻ ഇതിപ്പം താങ്കൾ മധ്യ തിരുവിതാംകൂറുകാരനാണ്, അതായത് നമ്മുടെ തൊടുപുഴയാണ്.
അതെ.
വിവാഹം കഴിച്ചിരിക്കുന്നത് തലശ്ശേരിയിൽ നിന്നാണ്.
ആ,
അപ്പോൾ രണ്ടും രണ്ട് സംസ്കാരം തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, ഈ കുടുംബവും ഇതൊക്കെ ആയിട്ട്. എങ്ങനെ തോന്നുന്നു, എന്താണ് അതിനെക്കുറിച്ചുള്ള ഒരു?
തോന്നുന്നത് എന്താ പറഞ്ഞാൽ നമുക്ക് ഇപ്പം ഒരു മലബാർ കൾച്ചറിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ഏറ്റവും വെൽക്കമിങ് ആയിട്ടുള്ള ആളുകളാണ്. ഇപ്പം ഞാൻ അവിടെ പോയ ആദ്യ സമയത്തൊക്കെ നമ്മൾ പല ആളുകളെയും കാണുമ്പോൾ അവർ നമ്മളെ നോക്കി ചിരിക്കണ കാണുമ്പോൾ നമുക്കൊരു സംശയം വരും, ഇവരെ എനിക്ക് അറിയാവോ എന്ന് തോന്നും. അവർ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ പോലും അവർ ചിരിക്കുന്ന ആ ചിരി ഭയങ്കര ആത്മാർത്ഥതയോടുള്ളതായിരിക്കും. അവർ ഭക്ഷണത്തിലൂടെ സ്നേഹം പ്രകടിപ്പിക്കുക, അവരുടെ സംസാരത്തിൽ അതുണ്ടാവും. അപ്പോൾ ആ ഒരു കൾച്ചർ ഡിഫറൻസ് ഭയങ്കരമായിട്ട് നമ്മുടെ ഭാഷയിലാണെങ്കിലും എല്ലാ രീതിയിലും ഉണ്ട്. അപ്പം എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പം കേരളത്തിലെ ഒരുപാട് ഭാഗത്തു നിന്നുള്ള ആളുകൾ, ഇപ്പോൾ ദൈവം സഹായിച്ച് നമ്മൾ സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ പല സ്ഥലങ്ങളിലും പോയി താമസിച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു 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 മിക്സഡ് കൾച്ചർ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത് ഇപ്പോൾ കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും ഒക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഈ കല്യാണം കഴിച്ച് അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു പ്രപ്പോസൽ വന്നതും അതിലേക്ക് എത്തിയതും അവിടെ നിന്നാണെന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അപ്പം ഈ മറ്റു ഭാഗങ്ങളിലുള്ളവർ അതേപോലെ ഒന്ന് ചിരിക്കണം, അതൊരു മാതൃകയാക്കണം എന്നുണ്ടോ?
മലബാറിനെ പറ്റി മാത്രമല്ല ഞാൻ പറയുന്നത്, ഓരോരുത്തരും സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഓരോ രീതിയിലാണ്.
ആ, ഓക്കെ. ഓരോ രീതിയിലാണ്.
നമ്മൾ ഓരോ രീതി ആളുകൾ സംസാരിക്കുമ്പോഴും ഒക്കെ ആ അതെ.
ചിലർ തുറന്ന് പ്രകടിപ്പിക്കും, ചിലർ മനസ്സിൽ. ആ
ഇപ്പം എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ തിരുവനന്തപുരത്ത് നിന്നാണ്.
ആ ആ
സജിൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുണ്ട്. അപ്പം സജിനെ ഞങ്ങൾ പല സമയത്തും കളിയാക്കുന്നതാണ്, ഭക്ഷണം കഴിക്കാനായിട്ട് നീ വീട്ടിലേക്ക് പോകാന്ന് പറയും ഞാൻ.
അതെ,
അവർ തിരുവനന്തപുരത്ത് ഭക്ഷണം കുറവാണെന്ന് പറയും. ഭക്ഷണപ്രേമികൾക്ക് എപ്പോഴും ട്രീറ്റ് കോഴിക്കോട് നിന്ന് ഇപ്പുറത്തേക്കാണെന്ന് പറയും.
കോഴിക്കോട്. ഓക്കെ, അതെ.
അങ്ങനെ ഓക്കെ. അപ്പോഴേ ഒരു ഇപ്പൊ ഹണിബി അങ്ങനെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ എല്ലാം ഒരു കൗമാരക്കാരൻ, ഒരു യുവാവ് എന്നൊക്കെ പറയുന്ന ആ ഒരു ഇതിലാണ്. അത് കുറച്ചുകൂടി ഒരു എന്താ പറയുക, പക്വതയുള്ള ഒരു കഥാപാത്രങ്ങൾ ഇനി വേണം എന്ന് ആഗ്രഹിച്ച് തുടങ്ങിയിട്ടുണ്ടോ? അപ്പൊ കിഷ്കിന്ധ കാന്തത്തിലാണെങ്കിലും നമുക്ക്
അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ കാറ്റഗറൈസ്ഡ് ആയി പോകാൻ പാടില്ല. ഇപ്പം നമ്മൾ പക്വതയുള്ള ക്യാരക്ടേഴ്സ് മാത്രം ചെയ്യുന്ന ഒരാളാവാൻ പാടില്ല.
ആ ആ
ഇപ്പോൾ കോമഡി സിനിമകൾ ചെയ്യണം. ഈ പറയുന്ന പോലെ ഇപ്പോൾ കിളിപോയി എന്ന് പറഞ്ഞ സിനിമ ഞാൻ ചെയ്യുന്ന സമയത്ത് അതൊരു കഞ്ചാവ് പടമായിട്ടാണ് പല ആളുകളിലേക്കും എത്തിയതെങ്കിലും അതൊരു ഫസ്റ്റ് ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റോണർ കാറ്റഗറിയിൽപ്പെട്ട ഒരു സിനിമയായിരുന്നു.
ആ
അപ്പം ഇപ്പം ദൈവം സഹായിച്ച് നമുക്ക് സിനിമകൾ സെലക്ട് ചെയ്യാനുള്ളൊരു ഫ്രീഡം ഉണ്ട്.
ആ
അപ്പം പല രീതിയിലുള്ള സിനിമകൾ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പരീക്ഷണങ്ങൾ ഒരുപാട് ചെയ്യാറുണ്ട്, പല സമയത്തും അത് വിജയിക്കാറില്ല, അപൂർവമായിട്ട് അത് വിജയിക്കാറുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ എപ്പോഴും ഇനി അങ്ങോട്ട് മെച്ചുവേർഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് മാത്രമായിരിക്കണം എന്നില്ല. ഈ ഹണി ബി പോലെയുള്ള കിളിപോയി പോലെയുള്ള സിനിമകളും ആക്ഷൻ സിനിമകളും കൊമേഴ്ഷ്യൽ സിനിമകളും ഇപ്പം ആവേശം പോലെയുള്ള സിനിമകളും ഒക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
അതെ. ആവേശം കണ്ടപ്പോ അങ്ങനെ ചെയ്യണം തോന്നിയോ?
പിന്നെ ആവേശം കണ്ടപ്പോൾ എനിക്ക് ഫഹദിനോട് ഒരുപാട് അസൂയ തോന്നി.
ആണല്ലേ? ഫഹദിനോട് അസൂയ തോന്നി.
എനിക്ക്
അല്ല, കാരണം അത് വ്യത്യസ്തമായൊരു സിനിമയാണ്.
ഞാൻ ചെയ്യാത്ത നല്ല സിനിമകൾ ചെയ്ത എല്ലാവരോടും എനിക്ക് അസൂയ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവും.
അപ്പൊ അത്തരത്തിലുള്ള അസൂയയാണ് നമുക്ക് വീണ്ടും കുറെ കൂടെ പണിയെടുക്കണമെന്നും എല്ലാം.
അങ്ങനെ അസൂയ തോന്നിയ വേറെ ഏതെങ്കിലും ഒരു കഥ ആളുടെ?
എൻ്റെ ഇപ്പം പ്രേമം ചെയ്തപ്പോൾ നിവിനോട് അസൂയ ഉണ്ടായിരുന്നു എനിക്ക്.
ആ ആ ആ
നീലാകാശം ചെയ്തപ്പോൾ അല്ലെങ്കിൽ ബാംഗ്ലൂർ ഡേയ്സ് ചെയ്തപ്പോൾ ദുൽഖറിനോടുണ്ടായിരുന്നു.
ദുൽഖറിനോട് തോന്നി.
സ്വാഭാവികമായിട്ടും കാര്യം അത് ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള സിനിമകൾ അന്വേഷിച്ച് പോകാനോ ആളുകളോട് സമീപിക്കാനൊക്കെ ഉള്ള മടി വരും.
ആ ആ
ആ ഒരു എന്താ പറയുക, ഒരു ഒട്ടും ഉപദ്രവകരമായ ഒരു അസൂയല്ല അത്. അത് എൻ്റെ ഗുണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു ശീലമാണ്.
ആ ഓക്കെ. അല്ലേ? ഇപ്പം നമ്മുടെ മനസ്സിൽ നമ്മളൊരു കഥാപാത്രം ആകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കഥാപാത്രം ഉണ്ട്. ഒരു പുരാണിക കഥാപാത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അങ്ങനെ, അല്ലെങ്കിൽ ഇപ്പോൾ വായിച്ച് ഒരുപാട് കൃതികളിൽ വന്നിട്ടുള്ള അങ്ങനെ ഏതെങ്കിലും ഒരു കഥാപാത്രം മനസ്സിലുണ്ടോ?
ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, 15 വർഷം ആയിട്ടുള്ളൂ ഞാൻ സിനിമയിൽ വന്നിട്ട്.
15 വർഷമായിട്ടുണ്ട്.
അപ്പോൾ ഇനി ഒരുപാട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെ എടുത്തു പറയേണ്ടതൊന്നുമില്ല.
ആ
പക്ഷേ നമ്മളുടെ ഇപ്പം ലാൽ സാറും മമ്മൂക്കയൊക്കെ ചെയ്ത പോലത്തെ, അല്ലെങ്കിൽ പൃഥ്വി ചെയ്ത പോലെ, ചാക്കോച്ചൻ ചെയ്ത പോലെ, ജയേട്ടൻ ചെയ്ത പോലെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നുണ്ട്. അപ്പോൾ എന്നിലേക്ക് എത്തുന്ന ഇപ്പം ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സ് ഇപ്പോൾ എടുത്തു പറയുവാണെങ്കിൽ ഇപ്പം കെട്ടിയവളാണ് എൻ്റെ മാലാഖ പോലെയുള്ള സിനിമകൾ ഒരു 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 ടീമിൻ്റെ റിസൾട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ടീം വരികയും എന്നെ കൊണ്ടത് ചെയ്യിപ്പിച്ചെടുക്കാൻ അവർക്ക് പറ്റുകയും ചെയ്യും എന്ന് കോൺഫിഡൻസ് ഉള്ള എല്ലാ ക്യാരക്ടേഴ്സും ചെയ്യാൻ ഞാൻ റെഡിയാണ്.
ആ. എന്നാലും ഒരു അവാർഡിനൊക്കെ പരിഗണിക്കാൻ പറ്റുന്ന രൂപത്തിലേക്കുള്ള അവാർഡ് മുന്നിൽ പ്രലോഭിപ്പിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, എനിക്ക് ഇനിയും ഇപ്പം അവാർഡൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാർക്ക് പലപ്പോഴും നമ്മൾ ഇനി എന്തോ ആണെന്നോ അല്ലെങ്കിൽ ഇപ്പം സ്വയം എനിക്ക് തന്നെ തോന്നിയേക്കാം.
ഇല്ല. ആ
അപ്പോൾ അത്തരത്തിലൊന്നും ചിന്തിക്കേണ്ട ഒരു ലെവലിലേക്ക് ഞാൻ ആയിട്ടില്ല.
ആയിട്ടില്ല.
അപ്പം ഇപ്പോൾ ഒരു സാധാരണ പോക്ക് പോയിട്ട് കുറച്ചും കൂടെ ഒക്കെ കഴിഞ്ഞിട്ട് അംഗീകാരങ്ങൾ മതി എന്നുള്ളതാണ്.
പോകുന്നു. മതി, ആ രീതിയിൽ
വലിയ പ്രഷറൊന്നും എടുക്കാൻ എനിക്ക് ഇഷ്ടമുള്ള ആളല്ല ഞാൻ.
പ്രഷറൊന്നും ഇങ്ങനെ നടക്കുന്നതാണ് നല്ലത്.
അതെ അതെ,
അതിപ്പോ ആ സിനിമയിലെ അങ്ങനെയാണ്. ആ ഒരു പേര് എനിക്ക് എപ്പോഴും പിടികിട്ടാറില്ല.
Adios amigo.
Adios amigo. അതൊരു ലാറ്റിൻ വേർഡാണ് തോന്നുന്നു അല്ലേ?
അതെ, അത് സ്പാനിഷാണ്. അതിൻ്റെ ഗുഡ് ബൈ my friend എന്നാണ്.
സ്പാനിഷാണ്. ആ,
ഞാൻ ഇതുവരെ ചെയ്ത ക്യാരക്ടേഴ്സിൽ ഏറ്റവും വെല്ലുവിളിയുള്ളൊരു ക്യാരക്ടറായിരുന്നു അത്.
ചാലഞ്ചിങ് ആയിട്ടുള്ള
കാര്യം നമുക്ക് ഒരു റോളിലോ, I mean ഒരു സീനിലോ രണ്ട് സീനിലോ കുടിയനായിട്ട് അഭിനയിക്കുന്ന പോലെയല്ല ത്രൂ ഔട്ട് ഒരു സിനിമയിൽ കുടിയനായിട്ട് നിൽക്കുക. അപ്പോൾ അത് ശരിക്കും ആ സ്ക്രിപ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷം മുന്നേ ഞാൻ കേൾക്കുകയും അതിനു വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഡിസ്കഷൻസും പ്രിപ്പറേഷൻസും ഒക്കെ നടന്നിട്ടാണ് ആ സിനിമ വന്നത്. അപ്പം ആ സിനിമ ഭയങ്കരമായൊരു തിയേറ്റർ സക്സസ് ആയില്ലെങ്കിലും ആ ക്യാരക്ടറിനെ പറ്റിയിട്ട് ഒരുപാട് പേര് സംസാരിച്ചു.
ആ രൂപത്തിൽ അത്
അതെ, കാര്യം എൻ്റെ ഇതിൽ മലയാള സിനിമ കണ്ട ഏറ്റവും നല്ല കുടിയൻ സാഗർ കോട്ടപ്പുറമാണ്.
കോട്ടപ്പുറമാണ്.
അപ്പം ആര് അത്തരത്തിലൊരു ക്യാരക്ടർ ചെയ്താലും ലാൽ സാർ ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഒരു ഷാഡോ വരാൻ സാധ്യതയുണ്ട്.
പക്ഷെ ഇതിലങ്ങനെ ആരോപിക്കപ്പെട്ടില്ല.
അതാ, അപ്പൊ അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി.
ആ, വല്ല
അതിനാണ് ഞാൻ ഏറ്റവും ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഈ സാഗർ കോട്ടപ്പുറത്തിൻ്റെ ഒരു ഷാഡോ ഇതിലേക്ക് വരാതിരിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതിന് ശ്രമിക്കുകയും ചെയ്തു.
പിന്നെ ഉറപ്പായിട്ടും അതെ, ഞാനത് തുറന്നു പറഞ്ഞല്ലോ.
ബോധപൂർവമുള്ള ശ്രമമാണോ? ഉറപ്പായിട്ടും.
അത് കാര്യം അതിനും അത്രത്തോളം ഒരാൾക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ ആ
അപ്പൊ അതിൻ്റെ ഒരു നിഴല് വരരുതെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് ശരിയാണ്, അതാണ് ഏറ്റവും അത്. പക്ഷേ ആ ഓക്കെ.
പിന്നെ
അപ്പോൾ ഒരു പ്രൊഡ്യൂസറാണ്. അപ്പോൾ പണം പോയിട്ടുണ്ടോ? പണം കിട്ടിയിട്ടുണ്ടോ? ഒരുപാട് പേർക്ക് പൈസ പോയിട്ടുണ്ടെന്നാ പറയുന്നത്.
ഞാൻ രണ്ട് സിനിമകളാണ് നിർമ്മിച്ചത്. ഒന്ന് കോഹിനൂറും ഒന്ന് കവി ഉദ്ദേശിച്ചതും.
ആ,
അത് രണ്ട് സിനിമകളും പൈസ കിട്ടിയ സിനിമകളാണ്.
പൈസ കിട്ടിയാണ്.
പക്ഷേ ഞാൻ പ്രൊഡക്ഷൻ കൊണ്ട് ആഗ്രഹിച്ചത് എനിക്ക് എപ്പോഴും ഒരു നടൻ എന്ന രീതിയിൽ തന്നെ സിനിമയിൽ നിൽക്കണം എന്നുള്ളതും എപ്പോഴും ഒരു നടൻ എന്ന നിലയിൽ വളരണം എന്നുള്ളതുമാണ്. അപ്പം അതിന് എന്നെ സഹായിച്ചതാണ് പ്രൊഡക്ഷൻ. ശരിക്കും ഞാൻ പ്രൊഡ്യൂസറായ സമയത്ത് അല്ലെങ്കിൽ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ എൻ്റെ ഉള്ളിൽ ഞാൻ എന്ന നടനെ വളരെ അധികം അത് സ്വാധീനിച്ചു.
ആ ആ
അത് പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഡിസിപ്ലിൻ.
ആ
ഒരു ആക്ടർ ലൊക്കേഷനിൽ എത്ര ഡിസിപ്ലിനായിട്ട് പെരുമാറണം എന്നുള്ളത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്.
ആ
ഒരു ആക്ടർ ലൊക്കേഷനിൽ കൃത്യസമയത്ത് വരാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളും എല്ലാം ഞാൻ മനസ്സിലാക്കുന്നത് പ്രൊഡ്യൂസ് ചെയ്ത സമയത്താണ്. അപ്പോൾ ആ ഒരു ലേണിംഗ് ആയിരുന്നു പ്രൊഡക്ഷൻ കൊണ്ട് ഞാൻ ആഗ്രഹിച്ചത്.
ഈ രണ്ട് പ്രൊഡക്ഷൻ കഴിഞ്ഞപ്പോഴും അങ്ങനെ മാറ്റം വന്നെന്ന് തോന്നുന്നുണ്ടോ സ്വഭാവത്തിൽ?
ഉറപ്പായിട്ടും, പിന്നെ ഉറപ്പായിട്ടും ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 8 മണിക്ക് ലൊക്കേഷനിൽ എത്താമെന്ന് പറഞ്ഞ് ഞാൻ 9 മണിയായി പോയാൽ ഒരു ദിവസത്തെ കോൾ ഷീറ്റ് മാറിപ്പോകാൻ സാധ്യതയുണ്ട്.
അതാ
അപ്പോൾ ആ ഒരു ഡിസിപ്ലിൻ ഞാൻ പഠിച്ചത് പ്രൊഡക്ഷനിൽ കൂടിയാണ്. എൻ്റെ വാപ്പ നല്ലൊരു പ്രാസംഗികനാണ്.
പദസമ്പത്തുണ്ടല്ലേ ഒരുപാട്.
എൻ്റെ വാപ്പയുടെ ഫോട്ടോസ്റ്റാറ്റാണ് ഞാൻ പറയും. അപ്പോൾ വാപ്പ എന്നോട് ആകെ പറഞ്ഞു നന്നായിട്ട് പെരുമാറണം. ഞാൻ പറയും 1 മിനിറ്റ് എന്ന് പറഞ്ഞ് ഞാൻ പോകുമ്പോൾ നിനക്കെന്തൊരു ചാടയടാ.